ഹലോ, അസ്സലാമു അലൈക്കും. തങ്ങളെ ഇത് എൻ്റെ കൈ എന്തെങ്കിലും പണിയെടുത്താൽ, ഞാൻ ഒരു ഹോട്ടൽ പണിയാണ്, ഉള്ളി മുറിച്ചിടുകയോ പിന്നെ പച്ചക്കറി കട്ട് ചെയ്താലെല്ലാം കൈ ഭയങ്കര തരിപ്പ്, തരിച്ചു പോവുക. പിന്നെ ഒരു സൈഡ് അങ്ങനെ തളർന്ന പോലെ ആയി പോവുക. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു തരുമോ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് അങ്ങനെ ഉണ്ടാവാറുള്ളത്. ഞരമ്പിൻ്റെ ഉള്ളിൽ ബ്ലഡ് ഷോർട്ടായി നിന്നാൽ, അടവ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് മർമ്മ തൈലം, കർപ്പൂരാതി തൈലം, നാരായണ തൈലം എല്ലാം ഒരു 2 ഔൺസ് വാങ്ങിക്കോളി. ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ച് അതിൽ നിന്നൊരു ടീസ്പൂണിലൊരല്പെടുത്ത് ചൂടാക്കിയിട്ട് ആ തരിപ്പില്ല കയ്യിൽ ശരിക്ക് തേച്ച് ശരിക്ക് ഒഴിഞ്ഞ് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക, ഇളക്കുക, വിരലുകൾ നിവർത്തുക, മടക്കുക, അങ്ങനെ ചെയ്യുക. നീർമരുത്, ചിറ്റരത്ത, ത്രികോൽപ്പക്കൊന്ന ഈ മരുന്നുകൾ തുല്യ അളവിൽ വാങ്ങുക. അഥവാ ഒരു 200 വാങ്ങിയിട്ട് ശരിക്ക് കഴുകി വൃത്തിയാക്കി വെയിലിൽ വെച്ച് ശരിക്ക് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഒരു ടീസ്പൂണ് 5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക. ഇടുമ്പോൾ 2 ഇഞ്ച് വലുപ്പത്തിൽ കറാമ്പട്ടയും ഒരു ചുക്കിൻ്റെ കഷ്ണവും ഒരു മഞ്ഞളിൻ്റെ കഷ്ണവും ഇട്ട് ചതച്ചിട്ട് ഇടണം. ഒരു 5 ഗ്ലാസ് വെള്ളത്തിലിട്ട് ശരിക്ക് തിളപ്പിച്ച് 3 ഗ്ലാസ്സാക്കി വറ്റിച്ച് 3 നേരം ആ വെള്ളം കുടിക്കുക. ഒരു 11 ദിവസം തുടർച്ചയായിട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ വോയിസിലൂടെ ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും.